കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹ ചടങ്ങുകൾ നാല് ദിവസം നീണ്ടുനിന്ന രീതിയിലായിരുന്നു അവിടെ എത്തിയത്. Goa യിൽ എല്ലാവരും ഒരു റിസോർട്ടിൽ താമസിക്കുകയായിരുന്നു. നാല് ദിവസത്തേക്ക് മറ്റാർക്കും തന്നെ ആ റിസോർട്ട് ബുക്കിങ്ങിന് കൊടുത്തതുമില്ല. എന്നാൽ അവിടെ എത്തിയതാകെ അൻപത് പേരായിരുന്നു. അതും Menaka യുടെയും സുരേഷിൻ്റെയും ബന്ധുക്കൾ മാത്രം. ഇപ്പോൾ അവരുടെ നടുക്കിരുന്ന് രണ്ടാം ദിവസത്തെ ചില ഫംഗ്ഷനുകളുടെ ചിത്രം കീർത്തിയുടെ ആരാധകർ ഏറ്റെടുക്കുന്നുണ്ട്. ആകെ എത്തിയത് ഇത്രയും പേർ മാത്രമാണ്. പിന്നീട് Menaka യും സുരേഷും ആന്റണിയുടെ വളരെ അടുത്ത കൂട്ടുകാരും മാത്രം. എന്നാൽ ആന്റണിയുടെ ബന്ധുക്കളൊന്നും തന്നെ എത്തിയില്ല. അൻപത് പേർ മാത്രമായിരുന്നു ഈ ചടങ്ങിലുണ്ടായിരുന്നത്. നൂറ് പേർ തികച്ചില്ലായിരുന്നു എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. തലകൾ എണ്ണി മാറ്റാൻ പറ്റുന്ന രീതിയിലായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹത്തിനെത്തിയ ആളുകൾ. ക്ഷണിക്കാത്തതാണോ ക്ഷണിച്ചിട്ട് വരാത്തതാണോ എന്നൊന്നും അറിയില്ല. Keerthy Suresh ഇൻ്റെ, അതായത് സുരേഷിൻ്റെയും Menaka യുടെയും ഇളയ മകളും പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ വിളിക്കാൻ പോകുന്ന കഥാപാത്രങ്ങൾ ചെയ്ത ഒരു താരമെന്ന നിലയിൽ കീർത്തിക്ക് കിട്ടേണ്ട അംഗീകാരങ്ങളൊക്കെ തന്നെ വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് നിരവധി പേരെ ക്ഷണിക്കേണ്ടതുമാണ്. തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്ന് വിജയ് എത്തിയത് മാത്രമാണ് പ്രേക്ഷകർ കണ്ടത്. മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ആരൊക്കെ എത്തിയിട്ടുണ്ടെന്ന് ഇതുവരെ ആർക്കും അറിയില്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവച്ചു. എന്നാൽ ആരും ആ വിവാഹത്തിന് എത്തിയതായി തന്നെ പറയുന്നില്ലായിരുന്നു. കീർത്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ രണ്ടുപേർ മാത്രമാണ് അവരുടെ വിവാഹത്തിന് എത്തിയത് എന്ന് പറയുന്നുണ്ട്. നാല് ദിവസത്തെ ചടങ്ങായതുകൊണ്ട് തന്നെ ഒരു ചടങ്ങിന് അൻപത് പേർ വെച്ച് മാത്രമാണ് എത്തിയതെന്നും പറയുന്നുണ്ട്. അതായത് നാല് ദിവസത്തെ ചടങ്ങ് നോക്കുമ്പോൾ ഇരുന്നൂറ് പേർ മാത്രമാണ് അങ്ങനെ നോക്കിയാലും പങ്കെടുത്തതെന്ന് പറയുന്നു. ഓരോ ദിവസത്തെ ചടങ്ങ് ഓരോരുത്തർക്കായിരുന്നു. ബ്രൈഡൽ ഷവർ കുറച്ച് സുഹൃത്തുക്കൾക്ക് മാത്രം, വീട്ടിലെ അടുത്ത ചടങ്ങുകളെല്ലാം തന്നെ ബന്ധുക്കൾക്ക്, വിവാഹം വളരെ കുറച്ച് പ്രധാനപ്പെട്ട ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും. ഇങ്ങനെയാണ് കീർത്തിയുടെ നാല് ദിവസത്തെ വിവാഹം ഒരുങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഇവരുടെ വിവാഹത്തിനിടയിലെടുത്ത ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ തന്നെ വൈറലാവുകയാണ്. ചിലതൊക്കെ തന്നെയാണ് പുറത്തു വിട്ടിട്ടുള്ളത്. ആന്റണിയും കീർത്തിയും അധികം ചിത്രങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ മാത്രം പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ തന്റെ ചിത്രങ്ങൾ ഇട്ടുകൊടുക്കണ്ട എന്ന ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കീർത്തി. അതുകൊണ്ട് തന്നെ അത്തരം ചിത്രങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ് ഇപ്പോൾ താരപുത്രി. മാധ്യമങ്ങൾക്കൊന്നും തന്നെ തൻ്റെ മുഖവും തൻ്റെ വിവാഹമൊക്കെ കുളമാക്കാനുള്ള അവകാശമില്ല എന്നാണ് കീർത്തി പറയുന്നത്. അങ്ങനെ അവർ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ ആകെ ബഹളമായി മാറും. നമുക്ക് ശരിക്കും ആ മൊമെൻറ്റ് ഒന്ന് ആസ്വദിക്കാനാകില്ല. അങ്ങനെയൊന്നും വേണ്ട എന്ന തീരുമാനത്തിലാണ് കീർത്തി. അത് ആദ്യം മുതലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ വിവാഹമാണ് എന്നും എൻ്റെ താലികെട്ടിന് മുൻപ് ഞാൻ ക്ഷേത്രത്തിൽ വന്നതാണെന്നും പറഞ്ഞ് ഇടയ്ക്ക് വെച്ച് താരത്തിൻ്റെ ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ Goa യിൽ വെച്ചാണ് വിവാഹിതയാകാൻ പോകുന്നതെന്ന് കീർത്തി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ എവിടെ വെച്ചാണെന്നൊന്നും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. റിസോർട്ടിനുള്ളിൽ വെച്ച് തന്നെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ആ റിസോർട്ടിൽ നാല് ദിവസത്തേക്ക് മറ്റാരെയും കടത്തിവിട്ടില്ല എന്നാണ് പറയുന്നത്. മാധ്യമങ്ങൾ നന്നായി ശ്രമിച്ചു. ആരെങ്കിലും റൂം എടുത്ത് പോലും അതിനകത്ത് നിൽക്കാനുള്ള സാവകാശം ഇല്ലായിരുന്നു.
പ്രോപ്പറായിട്ടുള്ള I D card കാണിക്കും. അതുപോലെ തന്നെയും ഓരോ രീതിയിലുമായിരുന്നു അതിൻ്റെ അകത്ത് ആളുകളെ കയറ്റിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു കീർത്തിയുടെ വിവാഹത്തിൻ്റെ ദൃശ്യങ്ങളൊന്നും തന്നെ പുറത്തു വരാത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.